നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ധാരാളം കാര്യങ്ങളാണ് പിന്നെ വാഷിങ്ടണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിയുന്നതും അറിയാത്തതും ഒരുപാട് ഉത്തരവുകളും ഒരുപാട് മാറ്റങ്ങളും വരുന്നു. അതിലേറ്റവും ലേറ്റസ്റ്റ് ഉത്തരവായിട്ട് തോന്നിയത് ഈ പ്ലാസ്റ്റിക് സ്ട്രോ, നമ്മൾ പിന്നെ ജ്യൂസൊക്കെ കുടിക്കുന്നതിനുള്ള ഉപയോഗിക്കുന്ന സ്ട്രോ, അത് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, പേപ്പർ സ്ട്രോയെ ഉപയോഗിക്കാവുള്ളൂ, അതുപോലെ തന്നെ പേപ്പർ കപ്പൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ബൈഡൻ ഒരു ഉത്തരവ് ഇട്ടു. അപ്പോൾ അത് റദ്ദാക്കിക്കൊണ്ട് പ്ലാസ്റ്റിക് തിരിച്ചു വരാനായിട്ട് ഉള്ള ഉത്തരവ് താൻ പുറപ്പെടുവിക്കാൻ പോവുകയാണെന്നാണ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഈ പേപ്പർ ഇതുകൊണ്ട് പിന്നെ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പേപ്പർ അങ്ങ് അലിഞ്ഞു പോകും, ആകപ്പാടെ അത് ശല്യമാണ്, ഉപദ്രവമാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് തിരിച്ചു വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനെ ധാരാളം പേര് അനുകൂലിച്ചുകൊണ്ട് പ്രതികരിക്കുന്നതും കണ്ടു. പല കോൺഗ്രസ് അംഗങ്ങളും സെനറ്റർമാരും മറ്റ് കമൻറ്റേറ്റേഴ്സും ഒക്കെ അനുകൂലിക്കുന്നതും. കാരണം ഇതെല്ലാം ഒരു തവണ മാത്രം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് അതെല്ലാം പിന്നെ ധാരാളം വേസ്റ്റ് വരുന്നു. അത് പിന്നെ അത് റീപ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല. അത് കടലിലെല്ലാം ചെന്ന് കടൽ ജീവികൾക്കെല്ലാം ദോഷം സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, എൻവയോൺമെൻറ്റിന് ദോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ബൈഡൻ ബാൻ ചെയ്തത്. അത് എന്തായാലും അത് തിരിച്ചു വരുന്നു. അതൊരു കാര്യം, അതൊരു ചെറിയ കാര്യം. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള മുൻ ഗവൺമെൻറ് ചെയ്ത ഉത്തരവുകളെല്ലാം മാറ്റിമറിക്കുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് അതൊന്നുമല്ല, ഇപ്പം പ്രധാനപ്പെട്ട പ്രശ്നം എലോൺ മസ്ക്, അദ്ദേഹമാണ് കാര്യങ്ങളെല്ലാം ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെയൊക്കെ റീസ്ട്രക്ചർ ചെയ്യുകയും ഏതൊക്കെ ആരൊക്കെ ജോലി ചെയ്യണം, പിന്നെ എത്ര പേര് ജോലി ചെയ്യണം, അല്ല എന്തൊക്കെ പൈസ ആര് എവിടെയൊക്കെ കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയെല്ലാം തീരുമാനിക്കുന്നത് എലോൺ മസ്കും അദ്ദേഹത്തിന്റെ ആ department of government expenditure DOGE. അപ്പോൾ അത് അവരുടെ പ്രവർത്തനങ്ങളെ പറ്റിയാണ് ഇപ്പം കുറേശ്ശെ വിമർശനങ്ങൾ, ന്യൂയോർക്ക് ടൈംസും ഒക്കെ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വാഷിങ്ടൺ വാൾസ്ട്രീറ്റ് ജേർണൽ ഒരു വിമർശനം കൊണ്ടുവന്നു. വിമർശനം കൊണ്ടുവന്നത് ഈ പിന്നെ ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ കടന്നു കയറി അവിടുത്തെ പേയ്മെൻറ്റ് സിസ്റ്റവും അതിന്റെ കാര്യങ്ങളുമെല്ലാം അറിയുന്നതിന് രണ്ട് പേരാണ് അവിടെ പിന്നെ പോയത്. ആ രണ്ടു പേർക്ക് പോകാനായിട്ട് ഒടുവിൽ കോടതി അനുവാദം കൊടുത്തു. പക്ഷെ അവർക്കത് വായിച്ചു നോക്കാനേ പറ്റത്തുള്ളൂ, അതിൽ മാറ്റങ്ങളൊന്നും വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞാണ് ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. ആ രണ്ടുപേരിലൊരാൾ മാർക്കോ എലസ് എന്ന് പറഞ്ഞ ഒരു 25-കാരനാണ്, 25 വയസ്സുള്ളത്. അപ്പോൾ ആ കക്ഷി ഒരു വർഷമോ മുമ്പ് മറ്റോ ഇന്ത്യക്കാരെ മുഴുവൻ സ്ഥിരമായിട്ട് വെറുക്കണം, ഇന്ത്യക്കാർക്കെതിരെ, പിന്നെ സിലിക്കോൺ വാലിയിലൊക്കെയാണ് ധാരാളം ഇന്ത്യക്കാരുണ്ടല്ലോ, അപ്പോൾ ഇന്ത്യക്കാരുള്ള വെറുപ്പ്, അങ്ങനെ ഒരു പോസ്റ്റ് ഒരു അനോണിമസ് ഒരു കള്ളപ്പേരിൽ എക്സിൽ എഴുതുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അങ്ങനെ എഴുതിയ വേറൊരു കാര്യമാണ്, ഞാൻ എൻ്റെ സമുദായത്തിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ, എൻ്റെ റേസിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ, അതാരെന്ത് പേ ചെയ്താലും പിന്നെ അങ്ങനെയല്ലാതെ ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പിന്നെ കള്ളപ്പേരിൽ എഴുതി വെച്ചിരുന്നു. പിന്നീടത് മായ്ച്ചു കളയുകയും ചെയ്തു. അപ്പോൾ ആ കള്ളപ്പേരിൽ എഴുതി ഇങ്ങേരാണെന്ന് വാൾസ്ട്രീറ്റ് ലേഖകൻ കണ്ടുപിടിക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോൾ അത് വന്നതിന് ശേഷം ഇങ്ങേര് രാജിവെച്ചു. രാജിവെച്ച് കഴിഞ്ഞ് എലോൺ മസ്ക് ഒരു എക്സിൽ തന്നെ ഒരു കുറിപ്പിട്ടു, ഇങ്ങനെ ഇനി റീഹയർ ചെയ്യണോ, ഇനി ഇയാളെ തിരിച്ചെടുക്കണോ, നിങ്ങളുടെ അഭിപ്രായം എന്താന്ന്. അപ്പോൾ എലോൺ മസ്കിന് അത്ര 215 മില്യനോ മറ്റോ അനുയായികളുള്ളതാണ്. അതിലേതാണ്ട് 3-4 ലക്ഷം പേർ ഉടൻ തന്നെ കൊടുത്തു അയാളെ റീഹയർ ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും അയാളെ റീഹയർ ചെയ്തത് അതുകൊണ്ടൊന്നുമല്ല, വീണ്ടും തിരിച്ചെടുത്തതിൻ്റെ കാരണം പിന്നെ വൈസ് പ്രസിഡന്റ് JD Vance പറഞ്ഞു, ഇയാൾ പണ്ടെന്ന ഒരു കിഡ് ഒരു കൊച്ചുകുട്ടി എന്തോ പണ്ടെങ്ങാണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ അങ്ങനെ ഇത്രയും വലിയ ശിക്ഷ കൊടുക്കേണ്ട കാര്യമില്ല, പിന്നെ അങ്ങനെ പറഞ്ഞുകൂടി അങ്ങേരുടെ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമില്ല, ഈ ഇങ്ങേരുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പുറപ്പെടുവിച്ച് ആ പത്രലേഖനെതിരെയാണ് നടപടിയെടുക്കേണ്ടതെന്നാണ് JD Vance പറഞ്ഞത്. അപ്പം JD Vance അത് പറഞ്ഞത് ഇന്ത്യക്കാരെ ഹേറ്റ് ചെയ്യണം, ഇന്ത്യക്കാരെ വെറുക്കണം, അതുപോലെ തന്നെ എൻ്റെ സമുദായത്തിൽ നിന്നല്ലാതെ കല്യാണം കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. അപ്പം JD Vance എന്താണ്, അങ്ങേരുടെ ഭാര്യ ഇന്ത്യക്കാരിയാണ്, അങ്ങേരുടെ സ്വന്തം സമുദായത്തിൽ നിന്നല്ല വിവാഹം കഴിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇയാളെ പറ്റി പറയുന്നത്. അതിനേക്കാളുപരി ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് ഇയാളൊരു കിഡാണ്, ഒരു ചെറിയ ഒരു പിന്നെ പയ്യനാണെങ്കിൽ ഇത്രയും വലിയ ഉത്തരവാദിത്തങ്ങൾ, ബില്യണുകൾ, ബില്യൺസ് ആൻഡ് ബില്യൺസ് പിന്നെ പേയ്മെന്റിന്റെ സിസ്റ്റം, ഈ ട്രഷറി സിസ്റ്റത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇയാളെ ഏൽപ്പിക്കാൻ കൊള്ളുമോ എന്നാണ് പിന്നെ ന്യൂയോർക്ക് ടൈംസ് ചോദിച്ചത്. എന്തായാലും അതൊന്നും പ്രശ്നമല്ല. അപ്പം ഒരു മീറ്റിങ്ങിൽ വെച്ച് ഈ പ്രശ്നം വന്നു. അപ്പം ട്രംപ് ഇതേപ്പറ്റി പറഞ്ഞ്, ട്രംപ് പറഞ്ഞ് എനിക്കിതിനെപ്പറ്റി വിവരമായി കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അതിൽ മീറ്റിങ്ങിൽ JD Vance ഉണ്ട്, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വിശദീകരിച്ചു. ഉടനെ ട്രംപ് പറഞ്ഞു, ആ വൈസ് പ്രസിഡന്റ് പറഞ്ഞാൽ പിന്നെ അത് ഓക്കെയാണ്, അത് എനിക്കും വിരോധമില്ലാത്ത കാര്യമാണ്, എങ്ങനെയായാലും അങ്ങേരെ തിരിച്ചെടുത്തു. അപ്പം ഇതിൽ ഈ USAID 10,000 പേരെയാണ് ട്രംപ് ജോലിക്കാരെ പിന്നെ ഈ എലോൺ മസ്കിൻ്റെ ഗ്രൂപ്പ് പറഞ്ഞു വിടാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ 10,000 പേരെയൊക്കെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾക്ക് ജോലി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അമേരിക്ക എങ്ങനെ ഗ്രേറ്റ് ആവും? അമേരിക്ക ഗ്രേറ്റ് ആയിരിക്കുന്നത് ഇങ്ങനെ ജോലി ഉള്ളത് കൊണ്ടും ആളുകൾക്ക് ജോലി ഉള്ളതുകൊണ്ടും ആളുകൾക്ക് പണം പല രീതിയിലും പണം കിട്ടുന്നതുകൊണ്ടും ഇതൊക്കെ ഉള്ളതുകൊണ്ടല്ലേ അമേരിക്ക ഗ്രേറ്റ് ആവുന്നത്. ഇതില്ലാതെ ഈ പണമെല്ലാം സമ്പാദിച്ച് ആർക്കാ വെക്കുന്നത്? ഈ ഫെഡറൽ ഗവൺമെന്റിന്റെ പണമെല്ലാം സമ്പാദിച്ച് വെക്കണം, അല്ലെങ്കിൽ വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചർ നിർത്തണമെന്ന് പറയുന്നു. ആ വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചർ നിർത്തണം, പക്ഷേ ജോലിയും മറ്റും ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്താ അർത്ഥം ഇരിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ആളുകൾ ജീവിക്കുക? അതുമാത്രമല്ല, പെട്ടെന്നൊരു ദിവസം നമ്മുടെ ജോലി പോകുക എന്ന് പറഞ്ഞാൽ വേറൊരു ജോലി കണ്ടെത്തുക അല്ലെങ്കിൽ വേറൊരിടത്തേക്ക് മാറുക എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണോ? അപ്പം അത് ഒരു വലിയ പ്രതിസന്ധിയായിട്ടിരിക്കുന്നു. പക്ഷേ USAID വലിയൊരു തട്ടിപ്പാണെന്നുള്ള രീതിയിലാണ് പ്രസിഡന്റും പിന്നെ എലോൺ മസ്കും ഒക്കെ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരുപാട് പൈസ മറ്റു രാജ്യങ്ങളിലെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത്. അതുകൊണ്ട് ലെഫ്റ്റ് അജണ്ട, ഇടതുപക്ഷ അജണ്ടയാണ് അതുമൂലം പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് പ്രയോജനമൊന്നുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെയല്ല, പല രാജ്യങ്ങളിലും പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല ഗവേഷണങ്ങളിലും അവർ ഇടപെടുന്നുണ്ട്, അതിനൊക്കെ പണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇല്ലാതാകാൻ പോകുന്നത് ഈ ഇവരെ നിർത്തിക്കഴിയുമ്പോൾ. ഇപ്പം ആ USAID എന്നുള്ള ആ പിന്നെ ബോർഡ് തന്നെ അവർ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് അവസ്ഥ. ഇത്രയും പേര് കോടതിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമുക്കറിയാം, ഈ പിന്നെ എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ഇപ്പം ഒരേ നിലപാടിലായിരിക്കും. പിന്നെ പ്രസിഡന്റ് പറയുന്നതിന് എതിരായിട്ട് കോൺഗ്രസും പറയാൻ പോകുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത്രയും പേരുടെയൊക്കെ ജോലി ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ മാത്രം, ഒരു പിന്നെ ഡിവിഷനിൽ മാത്രം ഇത്രയും പേരുടെ ജോലി പോകുക എന്ന് പറഞ്ഞാൽ അത് ഖേദകരം തന്നെ. അതുപോലെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റിയെയും ഒക്കെ പിന്നെ മസ്ക് നോട്ടമിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് സോഷ്യൽ സെക്യൂരിറ്റി കുറവ് വരുത്തുകയോ മാറ്റം വരുത്തുകയോ അതൊക്കെയാണെങ്കിൽ ഇവിടെ ലക്ഷോപലക്ഷം പ്രായമുള്ളവരെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരുത്തരെയും എങ്ങനെ ബാധിക്കുമെന്നാണ് നമ്മളിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും എനിക്ക് തമാശയായിട്ട് തോന്നിയിരിക്കുന്നത്, ഈ നമ്മൾ ഇന്ത്യയിലെ ഇപ്പം പ്രധാനമന്ത്രി മോദിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കും. കേരളത്തിൽ പിണറായി വിജയനെ എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ തന്നെ ഇവർക്കെല്ലാം ഭക്തന്മാരുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ട്രംപിനും പിന്നെ ആ ഭക്തന്മാരുടെ ഒരു നിരയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മലയാളികൾക്കിടയിൽ തന്നെ ധാരാളമുണ്ട്. ട്രംപിനെതിരെയോ പിന്നെ ഈ പിന്നെ ഒന്നും പറഞ്ഞുകൂടാ, പറഞ്ഞാലുടനെ ഒരു വിഭാഗം ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് നമ്മൾ കമൻറ്റ് സെക്ഷനിലൊക്കെ കാണാറുണ്ട്. അത് ഖേദകരമാണ്. ആളുകൾ ഈ സ്വതന്ത്ര രാജ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നേതാവിനെ അന്ധമായി വിശ്വസിക്കുകയും അന്ധമായി ഫോളോ ചെയ്യുകയും ചെയ്യുന്നതല്ലല്ലോ ഒരു ജനാധിപത്യമെന്നും ഒക്കെ പറയുന്നത്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും അഭിപ്രായ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും അവ മാനിക്കപ്പെടാനും ഉള്ള ഒരു സിസ്റ്റമാണത്. അപ്പം അത് ഇല്ലാതാവുന്നത് കഷ്ടമാണ്. അല്ലാതെ അങ്ങനെയുള്ള ഒരു ചിന്താഗതി പുലർത്തുന്നതും ശരിയല്ല.